Hi dears, welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾ കണ്ടപ്പം തന്നെ വിചാരിച്ചിട്ടുണ്ടാവും ഇലൊക്കെ വെച്ചിട്ട് എന്താണ് tips എന്നല്ലേ. അപ്പോൾ കുരുമുളകിൻ്റെ ഇലയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു കുരുമുളകിൻ്റെ ഇല ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ സന്ധ്യാസമയത്ത് വരുന്ന കൊതുകിനെ മാത്രമല്ല ചെറുതരം പ്രാണികളെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാട്ടോ ഫസ്റ്റത്തെ ടിപ്പ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതിനായിട്ട് ഒരു 3 കുരുമുളകിൻ്റെ ഇലയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു 3 ഇലയും നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇതേപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 ഇലയും ചെറിയ പീസസ് ആക്കിയിട്ട് ഇതാ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇടുമ്പം തോലൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. തോലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. നല്ലൊരു സ്മെല്ലും അതേപോലെ തന്നെ നല്ലൊരു മണവും ഒക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. അതിനാണ് കേട്ടോ ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ല് കൊതുകുകൾക്ക് ഭയങ്കര ഒരു അലർജി ഉള്ള ഒരു സ്മെല്ലാണ്. കൊതുകിന് മാത്രമല്ല ചെറുതരം പ്രാണികളെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ല് കൊണ്ടിട്ട്. അപ്പോൾ ഈ ഒരു 2 അല്ലി വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചെറിയ പീസസ് ആക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊരു കുഴിയുള്ള ഒരു ഇതേപോലത്തെ ഒരു തവിയിലേക്കാട്ടോ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കുരുമുളകിൻ്റെ ഇലയും അതേപോലെ തന്നെ വെളുത്തുള്ളി ക്രഷ് ചെയ്തതും ഇത് രണ്ടും കൂടെ ഞാനിതാ ഒരു കുഴിയുള്ള ഒരു തവിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ ഒരു തവിയിലോട്ടേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്ത് എണ്ണയാണോ ഉള്ളത്, വിളക്കെണ്ണ, അതേപോലെ തന്നെ നമ്മൾ തലയിലിടുന്ന എണ്ണ ഏതാണോ ഉള്ളത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എണ്ണയിലോട്ടേക്ക് ഈ ഒരു ഇലൻ്റെ ആ ഒരു എരിവും അതേപോലെ തന്നെ ഈ ഒരു വെളുത്തുള്ളിൻ്റെ ആ ഒരു സ്മെല്ലും എല്ലാം ഈ ഒരു എണ്ണയിലോട്ടേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു തവി ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാണ്. അപ്പോൾ നമ്മൾ സന്ധ്യാസമയത്ത് ഈ ഒരു എണ്ണയിൽ ഒരു കോട്ടൻ്റെ തുണി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ വരുന്ന കൊതുകിനെയും അതേപോലെ തന്നെ മറ്റു തരം പ്രാണികളെയെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അത് മഞ്ഞൾപ്പൊടിയാണ്. അത് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്നും മിസ്സായി പോയതാട്ടോ. അപ്പോൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിൽ എന്തായാലും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഈ ഒരു കുരുമുളകിൻ്റെ ഇലയും വെളുത്തുള്ളിയും എല്ലാം നല്ലോണം ഒന്ന് മിക്സായത് ആ ഒരു സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കൊതുകിനെ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൽ ഡോറിൻ്റെ ബാക്കിൽ നമ്മൾ ഹാങ്കറിലൊക്കെ ഡ്രസ്സ് തൂക്കിയിടല്ലോ, ആ ഡ്രസ്സിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കട്ടിലിൻ്റെ സൈഡിൽ ബാക്ക് അടിവശം, അൽമാരിൻ്റെ അടിവശം, കർട്ടൻ്റെ ബാക്കിലൊക്കെ കൊതുക് വന്നിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ നമ്മളൊന്ന് സന്ധ്യാസമയത്ത് ഇതൊന്ന് തിരി തെളിയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സ്മെല്ല് കൊണ്ടിട്ട് നമുക്ക് ആ ഒരു എവിടെ മറഞ്ഞിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന കൊതുകിനെയും നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സ്മെല്ല് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ എല്ലായിടത്തും ഒന്ന് തിരി തെളിയിച്ച് കൊടുക്കട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കൊതുകിന് ആ ഒരു സ്മെല്ല് പറ്റാത്തത് കൊണ്ടിട്ട് കൊതുക് നമ്മുടെ വീട്ടിൽ നിന്നും പറ പറക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കൊതുകിനെയും മറ്റു തരം പ്രാണികളെയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങളെ റിസൾട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ പ്രത്യേകിച്ച് പറയാൻ പുക ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിന് പുക ഉണ്ടാവുമെന്ന് വിചാരിച്ച് ആരും ഇത് ചെയ്യാതിരിക്കേണ്ട. പുക ഒരിക്കലും ഇതിനുണ്ടാവില്ല. അതിന് സ്മെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. കൊതുകിന് ഈ ഒരു സ്മെല്ല് ഭയങ്കരമായിട്ട് അലർജി ഉള്ളത് കൊണ്ടിട്ട് കൊതുക് ആ വീട്ടിൻ്റെ പരിസരത്തേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്നും സന്ധ്യയാവുമ്പം ഇതേ രീതിയിൽ നമ്മൾ തിരി തെളിയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുകിനെയും മറ്റു പ്രാണികളെയെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ കെമിക്കൽസൊക്കെ ചേർത്തിട്ടുള്ള ഓരോ ലിക്വിഡൊക്കെ വാങ്ങിച്ച് പുകയ്ക്കുന്നതിനേക്കാൾ നല്ലത് ഇതേ രീതിയിൽ നാച്ചുറലായിട്ട് നമ്മൾ പുകയിച്ച് കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ കുട്ടികൾക്കും ഒന്നും നമ്മുടെ ആരോഗ്യത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് കൊതുകിനെയെല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു വെളിച്ചെണ്ണൻ്റെ ബോട്ടിലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ എണ്ണയൊക്കെ ഇതേപോലെ ബോട്ടിലാക്കി വെക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വെളിച്ചെണ്ണയൊക്കെ കറിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു വെളിച്ചെണ്ണൻ്റെ അടപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങാൻ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല നമുക്ക് വെളിച്ചെണ്ണ ബോട്ടിൽ എടുക്കുമ്പോൾ ഒരു ഗ്രിപ്പ് കിട്ടാതെ ഇങ്ങനെ വഴുക്കി പോവുകയും ചെയ്യല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മുടെ കയ്യിലുള്ള പഴയ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഒലിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ നമ്മളെ കൗണ്ടർ ടോപ്പിലൊന്നും മെഴുക്കൊന്നും ആവാനും ചാൻസ് ഇല്ല കേട്ടോ. അത് മാത്രമല്ല നമുക്ക് ഇതേപോലെ ബോട്ടിൽ എടുക്കുന്ന സമയത്ത് നല്ലൊരു ഗ്രിപ്പും കൂടിയും കിട്ടും കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ വഴുക്കി പോവല്ലോ ബോട്ടിൽ എടുക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്കിങ്ങനെ ഷോക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിടിക്കാനും നല്ലൊരു എളുപ്പമായിരിക്കും. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഇങ്ങനെ കൗണ്ടർ ടോപ്പിലും തറയിലൊന്നും മെഴുക്കോ ഓയിലോ വെളിച്ചെണ്ണ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കാം.
അതുപോലെ തന്നെ സോക്സ് വെച്ചിട്ടുള്ള അടുത്തൊരു ടിപ്പാണ്, നമ്മൾ യാത്രയിൽ നമ്മുടെ ഫോണൊക്കെ ഹാൻഡ് ബാഗിലൊക്കെ ആക്കി കൊണ്ടുപോകുന്ന സമയത്ത് ഹാൻഡ് ബാഗിൽ ഫോണ് മാത്രമല്ലല്ലോ, നമ്മളെന്തെങ്കിലും പേന അതേപോലെ ചാവിയൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീനൊക്കെ സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ സോക്സ് ഇട്ട് കൊടുക്കട്ടോ. സോക്സ് ഇട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ ഹാൻഡ് ബാഗിൽ വെക്കുന്ന സമയത്ത് ഫോണിന് ഒരിക്കലും സ്ക്രാച്ച് വീഴാനും ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ആ ഒരു ഫോൺ നല്ല രീതിയിൽ തന്നെ സേഫായി നിന്നോളൂ കേട്ടോ. ചിലർ ഹാൻഡ് ബാഗിൽ ഇങ്ങനെ വാട്ടർ ബോട്ടിലൊക്കെ കൊണ്ടുപോവല്ലോ, വെള്ളം ഇപ്പോൾ നല്ല ചൂടുകാലല്ലേ, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫോണൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ആ ഒരു വെള്ളം തുള്ളികൾ ഇങ്ങനെ ഇട്ടിട്ടൊക്കെ ഫോണൊക്കെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ സോക്സിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് നല്ല സേഫായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും ഫോണിന് ഒരു കേടുപാടും പറ്റൂല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിലിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു അടപ്പിലോട്ടേക്ക് ഞാനിതാ കുറച്ച് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കടുകിലേക്ക് ഞാൻ കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കടുകും കംഫർട്ടും ചേർക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. കടുകിന് നമ്മുടെ എന്തൊരു ബാഡ് സ്മെല്ലും വലിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവുള്ളത് കൊണ്ടിട്ട് ഇതേ രീതിയിൽ നമ്മൾ കടുകിലേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ റൂമിൽ കർട്ടൻ്റെ ബാക്കിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൽ ബാഡ് സ്മെല്ലെല്ലാം വലിച്ചെടുക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ കിച്ചണിൽ എല്ലാം ഇതേ രീതിയിൽ ഏതെങ്കിലും ഒരു മൂലക്ക് ഇങ്ങനെ വെച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ ഈ ഒരു കംഫർട്ടിൻ്റെ. അതുപോലെ കടുകും ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് എന്തൊരു ബാഡ് സ്മെല്ലും വലിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവ് കടുകിനുള്ളത് കൊണ്ടിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കട്ടോ. എന്നിട്ട് നമുക്കൊരു ക്ലിംഗ് റാപ്പ് കൊണ്ടിട്ട് ഇതിൻ്റെ ഈ ഒരു അടപ്പ് ഭാഗം ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു പിന്നെടുത്തിട്ട് ചെറുതായിട്ട് ഹോളും കൂടെ ഇട്ട് കൊടുക്കട്ടോ. ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കുക. കടുകും കംഫർട്ടും എല്ലാവരും വീട്ടിലും ഉള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് വെക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ
പഴയ പില്ലോ കവർ എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ പഴയ പില്ലോ കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആവും കേട്ടോ.
ഉള്ളിലോട്ടേക്ക് ഇതാ ഞാനിതാ നമ്മൾ അലക്കി മടക്കി വെക്കുന്ന ഈ ഒരു ബ്ലാങ്കറ്റ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ചൂടുകാലാണല്ലോ, അപ്പോൾ നമ്മൾ ബ്ലാങ്കറ്റൊക്കെ അലക്കിയിട്ട് നല്ല കംഫർട്ടൊക്കെ മുക്കിയിട്ട് നമ്മൾ ഇതേപോലെ എടുത്ത് വെക്കുന്ന സമയത്ത് ഈ ഒരു പില്ലോൻ്റെ ഉള്ളിലാക്കിയിട്ട് എടുത്ത് വെക്കാവുമ്പം നമുക്കൊരു വർഷം കഴിഞ്ഞിട്ട് എടുക്കുന്ന സമയത്തും നല്ലൊരു സ്മെല്ല് തന്നെ നമുക്കുണ്ടാവും കേട്ടോ. നമ്മൾ ആ ഒരു കംഫർട്ടൊക്കെ മുക്കി അലക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്മെല്ല് നമുക്ക് ഒരു വർഷം കഴിഞ്ഞ് എടുക്കുമ്പോഴും ആ ഒരു സ്മെല്ല് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാവാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, നമ്മൾ ഇതേപോലെ പില്ലോൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു തലയണയായും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് തലയണയൊക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമുക്ക് തലയണയായിട്ടും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ബ്ലാങ്കറ്റ് പൊടി പിടിക്കില്ല, നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട കമൻറ്റുകൾ കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനമാവുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.